ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിലൊന്നായ MSC Irina തുറമുഖം ബർത്തിൽ നങ്കൂരമിട്ടു. Vizhinjam തുറമുഖത്തെത്തിയ ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് ഐറീന. വീണ്ടും ഒരു ചരിത്ര നിമിഷം കൂടി പിറന്നിരിക്കുന്നു. നമുക്ക് കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് 3000 മുതൽ 5000 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിംഗപ്പൂരിൽ നിന്നാണ് ഇതെത്തിയത്. കപ്പലിന് വാട്ടർ സല്യൂട്ട് നൽകിയാണ് സ്വീകരിച്ചത്. ടഗ് ബോട്ടുകളുടെ നിയന്ത്രണത്തിലാണ് കപ്പലിനെ ബർത്തിലേക്ക് അടുപ്പിച്ചിരിക്കുന്നത്. മറ്റ് ദക്ഷിണേഷ്യൻ തുറമുഖങ്ങളൊന്നും ഈ കപ്പൽ ഇതുവരെ നങ്കൂരമിട്ടിട്ടില്ല എന്നതും വിഴിഞ്ഞത്തെ വളരെയധികം വ്യത്യസ്തമാക്കി മാറ്റുകയാണ്. ഈ കപ്പലിന്റെ ക്യാപ്റ്റൻ ഒരു മലയാളിയാണ്, മലയാളി ക്യാപ്റ്റൻ വില്ലി ആന്റണി. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്രകാരമാണ്: ഇങ്ങനെയൊരു അവസരം കിട്ടിയതിൽ അഭിമാനിക്കുന്നുവെന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ആദ്യമായാണ് വിഴിഞ്ഞത്ത് എത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കപ്പൽ 2 ദിവസം ഇവിടെ തുടരുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്ത് ലോകത്തെ വൻപൻ ചരക്ക് കപ്പലിന്റെ കപ്പിത്താനായും ആ കപ്പലിനെ അവിടെ അടുപ്പിക്കാനും അവസരം കിട്ടിയതിന് ഒരു മലയാളിക്ക് അവസരം ഒരുങ്ങിയിരിക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഈ കപ്പലെത്തിയതിന്റെ കുറച്ച് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്തായാലും ഈ കപ്പലിനെ നയിക്കുന്നത് ഒരു മലയാളി കൂടിയാണ്, ക്യാപ്റ്റൻ വില്ലി ആന്റണി. തൃശൂർ പുറനാട്ടുകര സ്വദേശിയാണ് വില്ലി ആന്റണി. 29 കൊല്ലമായി കപ്പലിൽ ജോലി കിട്ടിയിട്ട്. MSCയുടെ കപ്പൽ കമ്പനിയിൽ കപ്പലിന്റെ അമരക്കാരനായിട്ട് 14 വർഷമായി എന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. താനുൾപ്പെടെ 35 പേരാണ് കപ്പലിലുള്ളത്. വിഴിഞ്ഞത്തിന്റെ സൗന്ദര്യം തൃശൂർക്കാരനായ തന്നെയും സ്വാധീനിച്ചുവെന്നും വില്ലി ആന്റണി പ്രതികരിച്ചു. അതേസമയം ക്യാപ്റ്റനോ മറ്റു ജീവനക്കാർക്കോ കരയിലേക്ക് ഇറങ്ങാനോ കരയിൽ സ്പർശിക്കാനോ അനുവാദം നൽകിയിട്ടില്ല. എഞ്ചിൻ ഓഫാക്കി കടലിൽ കപ്പൽ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ കപ്പിത്താനും മറ്റു ജീവനക്കാരും കപ്പലിൽ തന്നെ തുടരണം. അവർക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള അനുവാദമില്ല. ക്രൂ ചേഞ്ച് നടത്തുന്നതിനുള്ള അനുമതി നൽകുന്ന ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് സംവിധാനം Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന് ഇല്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അവർക്ക് കരയിലേക്ക് ഇറങ്ങാനുള്ള അനുവാദം നൽകാത്തത്. തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണിയും 35 ജീവനക്കാരുമാണ് കപ്പലിലുള്ളത്. തുറമുഖത്തിലെ സുരക്ഷാ സൗകര്യങ്ങൾ, പ്രവേശന നിയന്ത്രണം, അടിസ്ഥാന സൗകര്യങ്ങൾ, Industrial Safety Development Council certificate തുടങ്ങിയ വിവിധ ഘടകങ്ങൾ പരിശോധിച്ചാണ് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റിന് അനുമതി നൽകുന്നത്. Vizhinjam പഴയ തുറമുഖത്തിന് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ 2020 മുതൽ 2022 വരെ ഇവിടെ താൽക്കാലികമായി ക്രൂ ചേഞ്ച് നടത്താനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.